Hello, welcome back to my channel. അപ്പോൾ ഇന്ന് മെയ് ട്വൻറ്റി ഫോർത്ത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാണ് അറിഞ്ഞത് ഇന്ന് ബ്രദേഴ്സ് ഡേ ആണെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ കാണുമ്പോൾ നാളെ ട്വൻറ്റി ഫിഫ്ത്ത് ആവും, ബ്രദേഴ്സ് ഡേ ഒക്കെ കഴിയും. എന്നിരുന്നാലും ഞാൻ വിചാരിച്ചു ഒരു അവസരം വീണ് കിട്ടിയിട്ടുണ്ട് ബ്രദേഴ്സ് ഡേ ഡേ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേരിങ്ങനെ കമൻസിൽ ഇങ്ങനെ മറ്റേ എന്താ പറയുക, സീരിയൽ ഫീൽഡിലെ കഥകൾ പറയുക, അല്ലെങ്കിൽ ലൈഫിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയാനൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഇങ്ങനെ സജഷൻസ് വന്നിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ളത് ഞങ്ങളുടെ ഒരു ബ്രദർ സിസ്റ്റർ എന്നുള്ളൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയാം എന്നുള്ളത്. ഒരുപാട് ഫോട്ടോസും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ബ്രദേഴ്സ് ഡേ ആണെന്നുള്ളത്. അപ്പം ഞാൻ ഇനി വേണം ഫോട്ടോസ് സെലക്ട് ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ട്. കുറേയൊക്കെ ഡിവൈൻ്റെ ഡോൺഷാൻ്റെ റൂമിലാണ്. അപ്പം അവരൊക്കെ കിടക്കാൻ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എത്രത്തോളം ഫോട്ടോസ്, മുഴുവൻ ഫോട്ടോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പറ്റാവുന്നത് ഞാൻ കളക്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു അസറ്റാണ് എൻ്റെ ബ്രദർ, എൻ്റെ ഡോൺ ചേട്ടൻ. അപ്പം ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഏഴ് വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പം മമ്മിയും ഡാഡിക്കും ഡോൺ ചേട്ടന് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അപ്പം മമ്മി കൺസീവായ അന്ന് മുതൽ ഡോൺ ചേട്ടന് അനിയത്തി വേണം, ബേബി സിസ്റ്റർ വേണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഇത് കൺസീവ് ആയ സമയത്ത് മുതൽ ഒരു ഈഗോ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് മമ്മിയും ഡാഡിയും എപ്പോഴും പറയുമായിരുന്നു, ഇത് നിൻ്റെ ബേബിയാണ്, നിനക്ക് വേണമെങ്കിൽ നീ നോക്കിക്കോ എന്നുള്ള രീതിയിൽ അന്ന് മുതൽ ഞാൻ ജനിക്കുന്നതിന് മുൻപേ ഇത് ഡോൺ ചേട്ടനെ നോക്കാനുള്ള ഒരാളാണ് വരുന്നത് എന്നുള്ളൊരു കാര്യം തലയിൽ അവർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചേട്ടൻ്റെ ആഗ്രഹം പോലെ ബേബി സിസ്റ്റർ ആണെന്നുള്ളത് ഒരു ഒരു ഏഴെട്ട് മാസമായപ്പോഴത്തേക്കും അറിയുകയും ചെയ്തു. അപ്പം ഞാൻ ജനിക്കുന്നതിന് മുൻപേ എനിക്ക് വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കുക, എനിക്ക് എന്നെ വരവേൽക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട്, പ്രത്യേകിച്ച് ഏഴ് വയസ്സെന്ന് പറയുമ്പോൾ എല്ലാം അത്യാവശ്യമൊക്കെ മനസ്സിലാക്കാനും ഒക്കെ ഉള്ളൊരു പ്രായമാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ജനിക്കുന്നത് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന് അത്രയും ആഗ്രഹിച്ചിരുന്ന ഒരാൾ ഡോൺ ചേട്ടനായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു വരവ്. അതും കുടുംബത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ട്, ഇപ്പം മമ്മിയുടെ വീട്ടിൽ ഏറ്റവും ചെറുതായിട്ടാണ് ഞാൻ, ഇളയതായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പുന്നാരായിരുന്നു. പ്രത്യേകിച്ച് ഡോൺ ചേട്ടൻ ജനിച്ച അന്ന് മുതൽ എൻ്റെ മമ്മി പറയണ കേൾക്കാറുണ്ട്, പുറത്തേക്ക് പോകുമ്പോൾ പൊന്നൂന് അത് മേടിക്കാം, പൊന്നൂന് ഇത് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഓച്ചു ഓച്ചുവിന് അത് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനേക്കാൾ കൂടുതൽ എനിക്കാണ് ചേട്ടൻ ഓരോന്ന് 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 ഷൂസായിട്ട്, ഞാൻ ജനിക്കുമ്പോഴേ നിങ്ങൾക്ക് ഫോട്ടോസ് കണ്ടറിയാം, നിറച്ച് സാധനങ്ങളായിട്ടാണ് ഇവർ എന്നെ റിസീവ് ചെയ്തത് ഒരേപോലെയുള്ള സംഭവം.
ഓച്ചു.
അത് ഞാൻ വേറൊരു വീഡിയോയിൽ എൻ്റെ ഒരു ബർത്ത് സ്റ്റോറി അങ്ങനത്തെ ഞാൻ പറയാം കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു റിലേഷൻ റിലേഷൻഷിപ്പിൻ്റെ തുടക്കം. മാത്രമല്ല മും അന്ന് മുതലേ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. ബ്രദർ സിസ്റ്ററിനേക്കാൾ ഉപരി ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു. പിന്നെ ഞാൻ ഈ മുമ്പും ഞാൻ പറയാറില്ല, ഞങ്ങൾ നാല് പേരുടെ ഒരു ലോകമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നാല് പേരാണ് ഏറ്റവും വലുത്. ഞങ്ങൾക്ക് വേറെ പുറത്ത് ഫ്രണ്ട്സൊന്നും അങ്ങനെ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതൊന്നും വേണമെന്ന് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഡോൺ ചേട്ടനായാലും അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ച് ഒരു ആറ് വർഷം മുമ്പ് വരെ അങ്ങനെ ഒരു ഫ്രണ്ട്സ് സർക്കിളായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു ആരും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ എന്തുണ്ടെങ്കിലും എന്നോട് പറയും, ഞാൻ എന്തുണ്ടെങ്കിലും എനിക്ക് ചേട്ടനോട് പറയാം. പലതും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ചേട്ടനൊരു വിഷമമുണ്ട് അല്ലെങ്കിൽ ഇതാണ് റീസൺ എന്നുള്ളത് ഞാനും തിരിച്ചും മനസ്സിലാക്കാനുള്ള അത്രയും ബോണ്ടിങ് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പല സിസ്റ്റർ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ പോലെ രണ്ട് ഇതായിട്ട്. പക്ഷെ ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഇപ്പോൾ ചേട്ടൻ എന്തെങ്കിലും, ഇപ്പോൾ എനിക്ക് പണ്ട് ഓർമ്മയുണ്ട്, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചേട്ടൻ അത് ഏറ്റെടുക്കും. തിരിച്ച് ഞാനും അങ്ങനെ അങ്ങനെയായിരുന്നു. ചേട്ടൻ അതുപോലെ ഒരു മിഠായി കിട്ടിയാൽ പോലും സ്കൂളിൽ നിന്ന് കിട്ടിയാൽ അത് ചിലപ്പോൾ ഒരു മിഠായിയൊക്കെ കിട്ടുള്ളൂ, പക്ഷെ അത് എനിക്ക് കൊണ്ടുതരും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു ഭാഗ്യമാണ് അങ്ങനെ ഒരു ബ്രദറിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ. തിരിച്ച് ഞാനും എന്നാൽ ആകുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിലാണ് ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഇന്ന് വരെ. അതിൻ്റെ ഇടയ്ക്ക് പലരും പലതും എന്താ പറയുക പല രീതിയിലും അങ്ങനെയല്ല ഇപ്പോൾ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നും ഞങ്ങൾക്കൊരു ഞങ്ങളൊരാളൊന്ന് ഡൗൺ ആയിന്ന് കണ്ടാൽ ചിലപ്പോൾ ഡാഡിയും മമ്മിയും പോലും അറിയാണ്ട് തന്നെ ഞങ്ങൾ എന്താണ് ഏതാണെന്ന് വിളിച്ച് അന്വേഷിക്കാറുണ്ട്. അങ്ങനെ ശരിക്കും ഞാൻ ഞാനൊരു ഞാനൊരു ഫിഫ്ത്തിലൊക്കെ പഠിക്കുമ്പോൾ ഡോൺ ചേട്ടൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ വീ വീക്കെൻഡ്സിലാണ് വരിക. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഇടയിലുള്ള ഒരു ആ ഒരു ബോണ്ടിങ്ങിന് പ്രത്യേകിച്ച് ഒരു കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഷൂട്ടിന് പോകുമ്പോൾ ചില സമയത്ത് ലൊക്കേഷനിൽ വരും. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്തിരുന്നത് ഡോൺ ചേട്ടനായിരുന്നു. ഇപ്പോൾ ഡാൻസിനാണെങ്കിൽ ഇപ്പം ഞാൻ റിയാലിറ്റി ഷോസൊക്കെ ചെയ്യുമ്പം ചേട്ടനാണ് എനിക്ക് വേണ്ടുന്ന പാട്ട്, ഡാൻസിൻ്റെ പാട്ട് ഇന്ന സ്റ്റൈൽസ് ചെയ്ത് നോക്കൂ ചോച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതും. പിന്നെ എനിക്ക് വേണ്ടുന്ന എ ടു സെറ്റ് സാധനങ്ങൾ ഡോൺ ചേട്ടൻ ജോലി കിട്ടിയതിന് ശേഷം എനിക്ക് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന എ ടു സെറ്റ് സാധനങ്ങളും എനിക്ക് ചേട്ടനാണ്. അന്ന് ചേട്ടൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. എല്ലാ മാസം ബണ്ടിൽ ബണ്ടിൽ ബണ്ടിലായിട്ടാണ് എനിക്ക് ഓരോന്ന് വരിക. അതായത് ചെരുപ്പ് വേണോ, ഡ്രസ്സ് വേണോ, ഓർണമെൻറ്റ്സ് വേണോ, എല്ലാതും എനിക്ക് വേണ്ടുന്ന എ ടു സെറ്റ് സാധനങ്ങൾ ചേട്ടനാണ് വാങ്ങിച്ച് എനിക്ക് കൊടുത്തയക്കുക. എല്ലാ മാസവും ശമ്പളം കിട്ടിയാൽ മമ്മിയോടും ഡാഡിയോടും പറയും, ഓച്ചുവിനൊരു ഡോള് വാ അവൾക്ക് ഇഷ്ടമുള്ളൊരു ടോയ് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. അതും ഉണ്ട് ഒരു എന്താ പറയുക, അതും ഒരു എൻ്റെ ഒരു അവകാശമായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പം. മാത്രമല്ല എൻ്റെ പേരിട്ടത്, അത് ശരിക്കും ആദ്യം പറയേണ്ടതായിരുന്നു. എൻ്റെ പേര് ഡോൺ ചേട്ടനാണ് സെലക്ട് ചെയ്തത്. അപ്പം ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേട്ടൻ്റെ പേര് ഡോൺ എന്നാണല്ലോ. പിന്നെ എൻ്റെ അമ്മാമ്മയുടെ പേര് എൻ്റെ പേരിൻ്റെ മുമ്പ് കൂട്ടിച്ച് ഇപ്പോൾ എൻ്റെ പിൻപ് റോസ് എന്നുള്ള പേര് ചേർക്കണം. അപ്പം എൻ്റെ പേര് എന്തിടും എന്നുള്ള ആലോചനയിലായിരുന്നു. അങ്ങനെ ഒരിക്കൽ എന്നെ കാണാനായിട്ട് ഡോൺ ചേട്ടൻ്റെ സ്കൂളിലെ സിസ്റ്റേഴ്സ് വന്നപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പലത് പല പലതവണ ഈ ഇത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയണം. ഞാൻ ചിരിച്ചപ്പോൾ ഡിംപിൾ കണ്ടു. അപ്പോൾ ഈ സിസ്റ്റേഴ്സ് പറഞ്ഞു, ആ ഡോണിൻ്റെ സിസ്റ്ററിന് ഡിംപിൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇവർ പോയതിന് ശേഷം ഡോൺ ചേട്ടൻ പറഞ്ഞു, ഓച്ചുവിന് നമുക്ക് ഡിംപിൾ എന്ന് പേരിട്ടാൽ മതി, Dimple Rose ടോണി. അങ്ങനെ ചേട്ടനാണ് എൻ്റെ പേരും ചൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിലെ എ ടു സെഡ് കാര്യങ്ങൾ, ഇപ്പോൾ കല്യാണം വന്നപ്പോഴും ഞാൻ ചേട്ടനോടാണ് കൂടുതലും അവരെക്കുറിച്ച് അന്വേഷിക്കുക, എന്താണ് ഏതാണ് ചേട്ടന് ഇഷ്ടപ്പെട്ടോ നോക്ക്. കാരണം ഇവർ ഞങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് മനസ്സിലാക്കാവുന്ന ഒരാളായിരിക്കണം ഞങ്ങൾ രണ്ടുപേരുടെ ലൈഫിലും വരേണ്ടത് എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും മുന്നോട്ട് പോണു. പിന്നെ രണ്ട് പേർക്കും രണ്ട് പേരുടെയും ലൈഫിൽ പല വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്, രണ്ട് പേരുടെ ലൈഫിലും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ ചേട്ടനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് നൂറ് ശതമാനം എനിക്ക് ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക, ആ ഒരു പഴയ സന്തോഷത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും, എന്നാലാവുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല തിരിച്ച് എനിക്കും, ഇപ്പം എനിക്കും പല കാര്യങ്ങളും ഇപ്പോൾ ചില സമയത്ത് ഡാഡിയുടെ അടുത്തും മമ്മിയുടെ അടുത്തും പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ ഞാൻ പറയാണ്ട് പോലും എന്നെ വിളിച്ച് എന്താണ് എന്നുള്ളതൊക്കെ വിളിച്ച് ചോദിച്ച്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് ഒരപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന സമയങ്ങളും ചേട്ടന് ഉണ്ടായിട്ട്. അപ്പൻ്റെ സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ അപ്പനില്ല എന്നല്ല, ഡാഡി ചെയ്തു തരാണ്ട് എന്നുള്ളതല്ല, ചില സമയത്ത് കൂടുതൽ മൂപ്പര് എന്താ പറയുക, മുൻ മുൻകൂർ മുൻകൈ എടുത്തിട്ട് പലതും എനിക്ക് ചെയ്തു തരുന്ന അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻസിലൊക്കെ പോകുമ്പോൾ ചേട്ടന് ലീവിന് വരുന്ന സമയത്താണെങ്കിൽ എപ്പോഴും ചേട്ടനും ഞങ്ങളെ അക്കമ്പനി ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ഡോൺ ചേട്ടൻ്റെ ഒരു കെയറിങ് ആയിട്ടുള്ള ഒരു നേച്ചർ. ചുരുക്കം പറഞ്ഞാൽ ചേട്ടൻ ഞങ്ങൾ പാവർട്ടിയിലായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വലിയ പറമ്പാണ്, വലിയ പറമ്പിലാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ പിള്ളേരും ഇങ്ങോട്ടാണ് കളിക്കാൻ വരിക. അവിടെ ശരിക്കും കുറേ ആൺപിള്ളേ ആൺകുട്ടികളുണ്ട് ഡോൺ ചേട്ടൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ളൊരു അഞ്ച് ഒരു അഞ്ചാം ക്ലാസ് പത്താം ക്ലാസ്സിൻ്റെയൊക്കെ ഇടയ്ക്ക്. അപ്പോൾ ഇവർ ശരിക്കും നല്ല ഫ്രണ്ട്സാണ്. പക്ഷേ ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ചേട്ടൻ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ കളിക്കാൻ എല്ലാവരും കൂടി ഗ്രൗണ്ടിൽ വന്ന് കളിക്കാനൊക്കെ നിന്നു. പിന്നെ ഡോൺ ചേട്ടൻ പോവില്ല, പറയേ വേണ്ട ഞാൻ കളിക്കാൻ പോണില്ല, ഞാനിവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കുക. എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് എന്താണെന്ന് വെച്ചാൽ കളിക്കുക, എന്തൊക്കെ എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ പിന്നെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അത് വേണ്ട, വേറെ ആൺകുട്ടികളൊക്കെ വന്നിട്ട് അതത് പൊന്നൂനത് ബുദ്ധിമുട്ടാവും, ഒച്ചുവിനത് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ ചില സമയത്ത് പറയും ഹിറ്റ്ലറാന്ന് പറയും. അങ്ങനെ പാമ്പർ ചെയ്ത് അങ്ങനെ കൊണ്ട് അങ്ങനെയാണ് എന്നെ കൊണ്ടു നടന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടുന്ന ഡ്രസ്സുകളൊന്നും ഞാൻ അധികം സെലക്ട് ചെയ്തിട്ടില്ല. ഒരു പ്രായം വരെ മമ്മിയും ഡാഡിയാണ് വാങ്ങിച്ചു തന്നിരുന്നത്. അതിനുശേഷം കംപ്ലീറ്റ് ഞാനിടുന്ന ഒരു കമ്മൽ പോലും ഡോൺ ചേട്ടനാണ് സെൻഡ് ചെയ്ത് തന്നിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എല്ലാ പെങ്ങന്മാർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ഇങ്ങനത്തെ ഒരു ബ്രദർ എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇടയ്ക്കാണ് മനസ്സിലായത്. എൻ്റെ മനസ്സിലെല്ലാ ബ്രദറും സിസ്റ്ററും ഇങ്ങനെയാണ് എന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ അല്ലാത്തവരുണ്ട് എന്നുള്ളത് ഞാൻ എന്താ പറയുക മനസ്സിലാക്കുന്നു. അത് അതുകൊണ്ട് ദൈവത്തിനോട് ഞാൻ ആയിരം നന്ദി പറഞ്ഞു, ഇത്രയും നല്ലൊരു ബ്രദറിനെ കിട്ടിയാലും ഞങ്ങൾ ഇത്രയും പല അപ്സ് ആൻഡ് ഡൗൺസ് ഞങ്ങളുടെ ലൈഫിൽ ഉണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു വഴക്ക് ഇന്ന് വരെ ദൈവം സഹായിച്ച് ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ദിവസം പോലും ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ഒന്ന് പിണങ്ങിയിരിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഏറ്റവും സന്തോഷത്തിൽ മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാ ആങ്ങളമാർക്കും എന്താ പറയുക, പെങ്ങന്മാരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും അവരെ പാമ്പർ ചെയ്യണം, അവരെ സ്നേഹിക്കണം. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഫ്രണ്ട്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. പെങ്ങന്മാർക്ക് ചിലപ്പോൾ അവരാഗ്രഹിക്കുന്ന ഒരു കെയറൊക്കെ കൊടുക്കാണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണല്ലേ. ഇപ്പോൾ കുറേ പെങ്ങന്മാർ കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആങ്ങളമാർ വല്ലവരും കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല ഒക്കെ പെങ്ങന്മാരായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നല്ലൊരു ബോണ്ട് സൃഷ്ടിച്ചെടുക്കാൻ നോക്കുക ആങ്ങളെയായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ആങ്ങള എന്ന് പറഞ്ഞാൽ അത് പല സ്ഥാനമാണ്. നമുക്കൊരു ഫ്രണ്ടായിട്ട് കാണാം, നമുക്കൊരു എന്താ പറയുക ഒരു ബ്രദറാണ്, നമുക്കൊരു എന്താ എന്താ പറയുക കുറേ ടീച്ചറാവാൻ പറ്റും ബ്രദറിന്. അതുപോലെ നമുക്ക് ചില സമയത്ത് പാരൻസിനോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരാളാണ് നമ്മുടെ സിബ്ലിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രദേഴ്സ് ഡേയിൽ ഇവിടെ മൂന്ന് ആം ആൺപിള്ളേരും ഉണ്ടല്ലോ, അവരും ബ്രദേഴ്സാണ്. അപ്പോൾ അവരും ഞങ്ങളുടെ ഈ ഇതുപോലെ തന്നെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസ് ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തും സ്നേഹിച്ചും മുന്നോട്ട് പോട്ടെ. കാരണം ഞങ്ങളിവിടെ എപ്പോഴും പറയും, ഡാഡി മമ്മിയും ഞങ്ങളൊക്കെ എപ്പോഴും പറയും, ഞാനും ചേട്ടനും വളർന്ന പോലെ വേണം ഇവിടെ ഇപ്പോൾ ചാക്കോച്ചനും തോമും ആണെങ്കിലും ഇപ്പോൾ പാച്ചു ആണെങ്കിലും ഒക്കെ വളരാൻ. കാരണം ഞങ്ങൾ എന്തുണ്ടെങ്കിലും പരസ്പരം ഒരു പാര വെക്കാണ്ട് അല്ലെങ്കിൽ പരസ്പരം സപ്പോർട്ട് ചെയ്യാനേ ഞങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഇവരും വളർന്നു വരണം എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാ ബ്രദേഴ്സിനും എൻ്റെ ഹാപ്പി ഹാപ്പി ബ്രദേഴ്സ് ഡേ. അത്രയേ ഉള്ളൂ. അപ്പം ഇനി ഞാൻ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ കുറേ അധികം ഫോട്ടോസ് ഉണ്ട്. ഞാൻ ജനിച്ച അന്ന് മുതലുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ചെറിയൊരു സമയത്ത് അത് സെലക്ട് ചെയ്ത് പല പല ഫോൾഡറിലും പല ഹാർഡ് ഡിസ്കുകളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എത്രത്തോളം എനിക്ക് കളക്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും എന്നറിയില്ല. പറ്റാവുന്നിടത്തോളം ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും തെറ്റാ.